ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ ഒരു മാനുവൽ ബ്രസ്റ്റ് പമ്പിനെ കുറിച്ചാണ് കേട്ടോ. ചെറിയ പിള്ളേരുള്ള, ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള അമ്മമാർക്ക് എന്തായാലും യൂസ്ഫുൾ ആവും തോന്നുന്നൊരു വീഡിയോ കൂടിയാണിത്. Because എനിക്കറിയാം, ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടിപ്പോൾ ത്രീ മന്തേ ആവുന്നുള്ളൂ. മൂന്ന് മാസം വരെ ഞാൻ ഫേസ് ചെയ്ത മെയിൻ പ്രോബ്ലം ആയിരുന്നു ബ്രസ്റ്റ് പെയിൻ അഥവാ നിപ്പിൾ പെയിൻ. സിസേറിയൻ ആയതുകൊണ്ട് തന്നെ ഒരു അഞ്ചാറ് ദിവസം വരെ എനിക്ക് ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ ഒരു ടു ത്രീ ഡേയ്സ് എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിനെ എൻ I സിയിലേക്ക് മാറ്റി, ചെറിയൊരു മഞ്ഞുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അന്ന് മുതൽ എനിക്ക് വല്ലാണ്ട് ബ്രസ്റ്റ് പെയിൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നീർക്കെട്ടും ഭയങ്കരമായിട്ട് കല്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ നല്ലപോലെ ഫീഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ അവിടുത്തെ നേഴ്സാണ് എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. അതുവരെ ഇങ്ങനൊരു പ്രൊഡക്റ്റ് ഉണ്ടോയെന്നോ അല്ലെങ്കിൽ ഇതെങ്ങനെ യൂസ് ചെയ്യാം, ഇതിൻ്റെ യൂസേജ് എന്താണെന്ന് പോലും എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. അന്ന് അവിടെ ഉള്ളൊരു നേഴ്സാണ് എനിക്ക് ഈ ഒരു സംഭവം കാണിച്ചു തന്നതും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതും. അങ്ങനെ അഞ്ചാറ് ദിവസമായപ്പോഴത്തേക്കും നമ്മൾ ഡിസ്ചാർജായി വീട്ടിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഈ ഒരു സാധനം പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മാനുവൽ ബ്രസ്റ്റ് പമ്പ്. ഇതിപ്പോൾ നമ്മൾ പുറത്തുനിന്നാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മേടിക്കുന്ന സമയത്ത് എയ്റ്റ് ഹൺഡ്രഡ് എങ്ങാനായിരുന്നു ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. ഈ ഒരു സാധനം ഇപ്പോൾ മാർക്കറ്റിലൊന്നും അല്ല, ഓൺലൈനിലായിട്ട് ഫ്ലിപ്കാർട്ടിലും അവിടെ ഇവിടെയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് മേടിക്കുന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കമ്പനീൻ്റെ തന്നെ നോക്കിയിട്ട് മേടിക്കുക. എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് തീരെ ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പ്രോബ്ലങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പുറത്ത് ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിലും ശരി, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യം ഉള്ളവരാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്നുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് പമ്പ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അപ്പോൾ അധികം ലാഗ് എടുപ്പിക്കുന്നില്ല, ഞാൻ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് പമ്പ്. അപ്പോൾ ഈ ഒരു സംഭവം ഇതേപോലെ പാർട്സ് പാർട്സ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുക, അതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാനും എളുപ്പമായിരിക്കും. കാരണം ഇത് നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാർട്സ് പാർട്സ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതേപോലെ സെറ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു വോൾവും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതിനൊരു ഹാൻഡിൽ കൂടെ ഉണ്ട്. ഈ ഒരു ഹാൻഡിൽ ഈ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് പമ്പ് ചെയ്യാം. ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, മിൽക്ക് പമ്പാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നൊരു ബോട്ടിലാണിത്. അപ്പോൾ ഈ ബോട്ടിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പമ്പ് ചെയ്യുന്നത്.
ഞാനിവിടെ മേടിച്ചിട്ടുള്ളത് സ്മോൾ വണ്ടറിൻ്റെ മിൽക്ക് പമ്പറാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് നിപ്പിൾ ഇതിൻ്റെ അകത്തേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എയർ കിടക്കാത്ത രീതിയിൽ അകത്തേക്ക് വെച്ചതിന് ശേഷം ഈ ഒരു ഭാഗം കൊണ്ട്, ഈ ഒരു ഹാൻഡിൽ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പമ്പ് ചെയ്ത് വരുന്നതാണ്. ഇതിൻ്റെ മുകളിൽ തന്നെ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലെ അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് എത്ര വേണമെങ്കിലും പമ്പ് ചെയ്ത് വെക്കാം. പക്ഷേ ഒരു തവണ പമ്പ് ചെയ്യുമ്പോൾ ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സൊക്കെ മാത്രം പമ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിന് ശേഷം ഒരു വീണ്ടും ഒരു ഫിഫ്റ്റീൻ മിനിറ്റൊക്കെ എടുത്തതിന് ശേഷം നെക്സ്റ്റ് പമ്പ് ചെയ്യാം. നമ്മൾ പമ്പ് ചെയ്ത് ഇങ്ങനെ വെക്കുകയാണെങ്കിലും പ്രശ്നമല്ല, ഇതിനൊരു ക്യാപ്പ് ഉണ്ട്, അത് വെച്ച് അടച്ച് വെച്ചാൽ മതി. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇതിനൊരു ടോപ്പ് കൊടുത്തിട്ടുണ്ട്, നിപ്പിള് വരുന്നുണ്ട്. അപ്പോൾ നിപ്പിള് ഇതേപോലെ ഇതുണ്ടോ, ഇങ്ങനെ കഴിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വാഷ് ചെയ്യാനുള്ള എളുപ്പത്തിനാണ്. ഈ ബോട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, മിൽക്ക് പമ്പ് ചെയ്തതിന് ശേഷം ഇതേപോലെ അടച്ച് വെച്ചിട്ട് കുഞ്ഞിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മോ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാപ്പും കൂടെ വരുന്നുണ്ട് കേട്ടോ, ക്യാപ്പും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് സ്റ്റോർ ചെയ്യാനാണെങ്കിലും പ്രശ്നമല്ല. നമ്മളിപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പെട്ടെന്നൊന്ന് പുറത്ത് പോയി വരാമെന്ന് വിചാരിച്ചാലും നമുക്ക് പേടിയുണ്ടാവും. നമ്മൾ പോയി വരുമ്പോഴത്തേക്ക് തന്നെ ചിലപ്പോൾ അടുത്തെങ്ങാനായിരിക്കും. അപ്പോൾ പോയി വരുമ്പോഴത്തേക്ക് തന്നെ കുഞ്ഞ് എണീച്ചിട്ടുണ്ടെങ്കിൽ ഇടങ്ങാറല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടാവും. മുന്നേ തന്നെ പമ്പ് ചെയ്ത് വെച്ചിട്ട് വെച്ചിട്ട് പോയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു നിപ്പിൾ ഉള്ളത് കൊണ്ട് തന്നെ ഈസി ആയിട്ട് അവർക്ക് വീട്ടിലുള്ള ആളുകൾക്ക് പാൽ കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും ഇത് എത്ര നേരം വരെ നമുക്കിങ്ങനെ പമ്പ് ചെയ്ത് അല്ലെങ്കിൽ പമ്പ് ചെയ്ത മിൽക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഒരു ഫോർ ടു സിക്സ് അവേഴ്സ് വരെ നമുക്ക് എന്ത് ചെയ്യാം, റൂം ടെമ്പറേച്ചറിൽ, അതായത് പുറത്ത് തന്നെ നമുക്കൊരു ആറ് മണിക്കൂർ വരെയൊക്കെ ഇങ്ങനെയുള്ള മിൽക്ക് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ആവശ്യാനുസരണം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെക്കുകയാണെങ്കിൽ അത് നമുക്ക് കുറേ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരിക്കലും പാല് ചൂടാക്കാൻ പാടില്ല. പകരം ചൂട് വെള്ളത്തിൽ, തിളച്ച വെള്ളമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ചൂട് വെള്ളത്തിൽ കുറച്ച് നേരം ഈ കുപ്പി, ഈ ഒരു ബോട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇട്ട് വെക്കുക. ജസ്റ്റ് ഒന്ന് ചൂട് തട്ടിയതിന് ശേഷം ആ തണുപ്പ് അങ്ങോട്ട് മാറി കിട്ടിയതിന് ശേഷം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇത് മേടിച്ച് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല സ്റ്റെറിലൈസ്ഡ് ആയിട്ട് ഇത് കൊണ്ടു നടക്കാൻ പറ്റണം. അതായത് ഫസ്റ്റ് നമ്മൾ മേടിക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന സാധനമാണ്. അപ്പോൾ ചൂട് വെള്ളത്തിൽ ഇത് എന്ത് ചെയ്യുക, നല്ലോണം കഴുകി ഓരോ പാർട്സും പ്രത്യേകം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമ്മൾ മിൽക്ക് പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഓരോ തവണ, ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്യണം. അതായത് ചൂടുവെള്ളത്തിലിട്ടിട്ട്, ഒരു തിളച്ച വെള്ളമൊന്നും വേണ്ട, അത്യാവശ്യം ചൂടുള്ളൊരു വെള്ളത്തിൽ എന്ത് ചെയ്യാം, ഇത് എല്ലാ പാർട്സും ഇത് പ്രത്യേകം ഇങ്ങനെ ഊരിയിട്ട് ഇട്ട് വെക്കുക. ഇട്ട് വെച്ചതിന് ശേഷം നല്ല കഴുകി വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, നെക്സ്റ്റ് നമ്മൾ പാല് പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുക.
അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.